ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് സോഷ്യൽ സയൻസ് ക്വിസുമായിട്ടാണ്. കഴിഞ്ഞ വർഷത്തിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും ഉറപ്പായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുടെ ഒരു ഡിസ്കഷനാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. കൂട്ടുകാർ അവസാനം വരെ കാണാൻ മറക്കല്ലേ. കൂടാതെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ബോണസ് ചോദ്യത്തിൻ്റെ തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിന്നറിനെയും ഈ വീഡിയോയിൽ പ്രഖ്യാപിക്കുന്നതാണ്. ഇതായിരുന്നു കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ചോദ്യം. ഉത്തരം വിക്രമാദിത്യ വരഗുണനാണ്. ശരിയായ ഉത്തരം പറഞ്ഞത് abrponnuvlogs668 എന്ന ചാനലാണ്. അപ്പോൾ കൺഗ്രാറ്റ്സ് അഭിഷേക് BR. ഇനി നമുക്ക് നമ്മുടെ ചോദ്യത്തിലേക്ക് പോകാം. ഇന്ത്യയിൽ കർഷക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമായി? ഉത്തരം ചൗധരി ചരൺ സിംഗ്. രണ്ടാമത്തെ ചോദ്യം, 1.25 കോടി മലയാളികൾ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഉത്തരം EMS Namboodiripad. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ ആരാണ്? ഉത്തരം ജ്യോതി വെങ്കിടാചലം. അടുത്ത ചോദ്യം, സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ ഏതാണ്? ഉത്തരം കുന്തിപ്പുഴ. അടുത്ത ചോദ്യം, രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം സൾഫ്യൂരിക് ആസിഡ്. അടുത്ത ചോദ്യം, പാലരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കേരളത്തിലെ കൊല്ലം ജില്ലയിൽ. അടുത്ത ചോദ്യം, ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ആരാണ്? അദ്ദേഹം ഒരു രാജാവാണ്. അദ്ദേഹത്തിൻ്റെ പേര് ശ്രീ ചിത്തിര തിരുനാൾ എന്നാണ്. അടുത്ത ചോദ്യം, ഫാൽക്കെ പുരസ്കാരം നേടിയ ആദ്യ മലയാളി ആരാണ്? ഉത്തരം അടൂർ ഗോപാലകൃഷ്ണൻ. അടുത്ത ചോദ്യം, കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്രയാണ്? ഉത്തരം 20. അടുത്ത ചോദ്യം, താഷ്കന്റ് കരാറിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ലാൽ ബഹദൂർ ശാസ്ത്രി. അടുത്ത ചോദ്യം, കേരളത്തിൽ വനഭൂമി ഏറ്റവും കുറവുള്ള ജില്ല ഏതാണ്? ഉത്തരം ആലപ്പുഴ. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്നത് ഏത് അവയവമാണ്? ഉത്തരം വൃക്ക. അടുത്ത ചോദ്യം, ഹിരോഷിമയിൽ പ്രയോഗിച്ച ആറ്റം ബോംബിൽ ഉപയോഗിച്ച ഇന്ധനം ഏതാണ്?
ഉത്തരം യുറേനിയം. അപ്പോൾ ഇനി നമ്മുടെ ഇന്നത്തെ ബോണസ് ചോദ്യം എന്താണെന്ന് നോക്കാം. The wealth of nation എന്ന പുസ്തകം രചിച്ചത് ആരാണ്? കൂട്ടുകാർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ നമ്മളുടെ IT ക്വിസ് ഉടനെ തന്നെ വരുന്നതായിരിക്കും. കൂട്ടുകാർ കാണാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും good bye. Our part 3 is coming soon.